ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്താറ്. വാതിൽക്കാവൽക്കാർ. ദേവാലയവാതിൽക്കാവൽക്കാരുടെ ഗണങ്ങൾ. കോരാഹ്യരിൽ ആസാഫിൻ്റെ പുത്രന്മാരിൽ കോറയുടെ പുത്രന്മാ പുത്രൻ മെഷെലെമ്യാ. അവൻ്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ സഖറിയാ, യെഥീയേൽ, സെബദീയാ, യത്നീയേൽ, ഏലാം, യെഹോഹാനാൻ, എലിയോഹോവേനായി. ഓബദ്ഏദോമിൻ്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ശെമായാ, യെഹോസാബദ്, യോവാ, സാഖാർ, നെഥാനേൽ, അമ്മീയേൽ, യിസ്സാഖാർ, പെഉലെത്തായി. ദൈവം ഓബദ്ഏദോമിനെ അനുഗ്രഹിച്ചു. അവൻ്റെ പുത്രനായ ശെമായായുടെ പുത്രന്മാർ കഴിവുറ്റവരായിരുന്നതിനാൽ തങ്ങളുടെ പിതൃകുടുംബങ്ങൾക്ക് നായകന്മാരായിരുന്നു. ശെമായായുടെ പുത്രന്മാർ ഒത്നി, റഫായേൽ, ഓബദ്, എൽസാബാദ് എന്നിവരുടെ അവരുടെ ചാർച്ചക്കാരായ എലീഹൂ, സെമാഖ്യാ എന്നിവർ കഴിവുറ്റവരായിരുന്നു. ഇവർ ഓബദ്ഏദോമിൻ്റെ വംശത്തിൽപ്പെടുന്നു. ഇവരും മക്കളും ചാർച്ചക്കാരും ശുശ്രൂഷയ്ക്ക് അതിനിപുണന്മാരായിരുന്നു. ഓബദ്ഏദോമിൽ നിന്ന് ആകെ അറുപത്തിരണ്ട് പേർ. മെഷെലെമ്യായുടെ പുത്രന്മാരും ചാർച്ചക്കാരും പ്രഗ പ്രഗല്ഭന്മാരായ പതിനെട്ട് പേർ. മെരാറി കുടുംബത്തിലെ ഹോസായുടെ പുത്രന്മാരിൽ പ്രമുഖനായ ഷിമ്രി ആദ്യജാതനല്ലെങ്കിലും ഇവനെ ഹോസാ തലവനാക്കി. രണ്ടാമൻ ഹിൽക്കിയാ, മൂന്നാമൻ തെബാലിയാ, നാലാമൻ സഖറിയാ. ഹോസായുടെ പുത്രന്മാരും ചാർച്ചക്കാരും ആയി ആകെ പതിമൂന്ന് പേർ. ദ്വാരപാലകന്മാരെ ഗണം തിരിച്ചതും കുടുംബത്തലവന്മാർക്ക് അനുസൃതമായ അനുസൃതമായാണ്. കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഇവരുടെ ചാർച്ചക്കാരെപ്പോലെ ഇവർക്കും കർത്തവ്യങ്ങൾ ഉണ്ടായിരുന്നു. പിതൃകുടുംബക്രമമനുസരിച്ച് വലുപ്പ ചെറുപ്പ ഭേദമന്യേ അവർ നറുക്കിട്ട് ഓരോ വാതിലിനും ആളെ നിശ്ചയിച്ചു. കിഴക്കേ വാതിലിൻ്റെ നറുക്ക് ഷെലെമ്യായ്ക്ക് വീണു. അവൻ്റെ മകനും സമർത്ഥനായ ഉപദേഷ്ടാവുമായ സക്കറിയായ്ക്ക് വടക്കേ വാതിലിൻ്റെ നറുക്ക് കിട്ടി. തെക്കേ വാതിലിൽ നറുക്കനുസരിച്ച് ഓബേദ്ഏദോമിനു കിട്ടി. അവന്റെ പുത്രന്മാരെ സംഭരണശാലയുടെ ചുമതല ഏൽപ്പിച്ചു. കയറ്റത്തിലെ വഴിയിലേക്ക് തുറക്കുന്ന ഷല്ലേഖേത്ത് വാതിലും പടിഞ്ഞാറെ വാതിലും ശുപ്പീമിനും ഹോസയ്ക്കും കിട്ടി. അവർ അവർ തവണവെച്ച് തുടർച്ചയായി കാവൽ നിന്നു. ദിനംപ്രതി കിഴക്ക് ആറുപേർ, വടക്ക് നാലുപേർ, തെക്ക് നാലുപേർ, സംഭരണശാലകളിൽ ഈരണ്ടുപേർ, പാർബാറിൽ പാർബാറിൽ രണ്ടുപേർ, അതിന് പടിഞ്ഞാറുള്ള വഴിയിൽ നാലുപേർ. കോരാഹ്യരിലും മെരാര്യരിലും പെട്ട ദ്വാരപാലകന്മാരുടെ വിഭാഗങ്ങൾ വിഭാഗങ്ങൾ ഇവയാണ്. ലേവ്യരിൽ അഹീയാ ദേവാലയഭണ്ഡാരത്തിന്റെയും കാണികളുടെയും മേൽനോട്ടക്കാരനായിരുന്നു. ഗെർശോന്യനായ ലാദാന്റെ സന്തതികളിൽ ഒരുവനാണ് യെഹീയേൽ. അവന്റെ പുത്രന്മാരായ സേതാമും സഹോദരൻ ജോയേലും കർത്താവിന്റെ ആലയത്തിലെ ഭണ്ഡാരത്തിന്റെ സൂക്ഷിപ്പുകാരായിരുന്നു. അവരോടൊപ്പം അമ്രാ അമ്രാമ്യരും യിസ്ഹാര്യരും ഹെബ്രോന്യരും ഉസ്സീയേല്യരും ഉസ്സീയേല്യരും ഉണ്ടായിരുന്നു. മോശെയുടെ മകനായ ഗെർശോമിന്റെ പുത്രൻ ഷെബൂവേൽ ഭണ്ഡാരസൂക്ഷിപ്പുകാരുടെ തലവനായിരുന്നു. എലീയേസർ വഴി എലീയേസർ വഴിക്കുള്ള അവന്റെ ചാർച്ചക്കാർ എലീയേസർ വഴിക്കുള്ള അവന്റെ ചാർച്ചക്കാർ റെഹബെയാം, അവന്റെ മകൻ യെശയ്യാ, അവന്റെ മകൻ യോറാം, അവന്റെ മകൻ സിക്രി, അവന്റെ മകൻ ശെലോമോത്ത്. ദാവീദ് രാജാവും കുടുംബത്തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സംഘത്തലവന്മാരും അർപ്പിക്കുന്ന കാഴ്ചവസ്തുക്കളുടെ മേൽനോട്ടക്കാർ ശെലോമോത്തും ചാർച്ചക്കാരുമായിരുന്നു. യുദ്ധത്തിൽ കൊള്ളയടിച്ച വസ്തുക്കളിൽ നിന്ന് ഒരു ഭാഗം അവർ കർത്താവിന്റെ ആലയം സംരക്ഷിക്കാൻ നൽകിപ്പോന്നു. ദീർഘദർശിയായ സാമുവേൽ, കീശിന്റെ മകൻ സാവൂൾ, നേരിന്റെ മകൻ അബ്നേർ, സെരൂയായുടെ മകൻ യോവാബ് എന്നിവർ സമർപ്പിച്ച എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടം ശെലോമോത്തിനും ചാർച്ചക്കാർക്കും ആയിരുന്നു. യിസ്ഹാര്യരിൽ നിന്ന് കെനാനിയായ്ക്കും പുത്രന്മാരും യിസ്ഹാര്യരിൽ നിന്ന് കെനാനിയായും പുത്രന്മാരും ഇസ്രായേലിലെ രാജസേവകന്മാരും ന്യായാധിപന്മാരുമായി നിയമിക്കപ്പെട്ടു. ഹെബ്രോന്യരിൽ നിന്ന് ഹഷ്ബിയായും ഹഷാബിയായും ചാർച്ചക്കാരും ജോർദാന്റെ പടിഞ്ഞാറേ തീരം വരെ ഇസ്രായേലിന്റെ മേലധികാരികളായി നിയമിക്കപ്പെട്ടു. കർത്താവിന്റെ ശുശ്രൂഷയ്ക്കും രാജസേവനത്തിനും ആയി നിയമിക്കപ്പെട്ട പ്രഗല്ഭന്മാരായ അവർ ആയിരത്തി എഴുന്നൂറ് പേരുണ്ടായിരുന്നു. ഹെബ്രോന്യരുടെ തലവൻ ഏതു വംശാവലി വഴിക്ക് ജെറി ഏതു വംശാവലി വഴിക്കും ജെറിയ ആയിരുന്നു. ദാവീദ് രാജാവിന്റെ നാൽപ്പതാം ഭരണവർഷം ഇവരുടെ ഇടയിൽ നടത്തിയ അന്വേഷണത്തിൽ ഗിലെയാദിലെ യാസറിൽ അതിപ്രഗല്ഭന്മാർ ഉണ്ടെന്ന് കണ്ടെത്തി. ജെറിയായും ചാർച്ചക്കാരുമായി രണ്ടായിരത്തി എഴുന്നൂറ് പ്രഗല്ഭന്മാർ ഉണ്ടായിരുന്നു. ദാവീദ് രാജാവ് അവരെ റൂബൻ, ഗാദ് ഗോത്രങ്ങൾ, മനാസെയുടെ അർദ്ധഗോത്രം എന്നിവയിൽ ദൈവത്തെയും രാജാവിനെയും സംബന്ധിക്കുന്ന സകല കാര്യങ്ങളുടെയും ചുമതല ഏൽപ്പിച്ചു. കർത്താവിന്റെ വചനം.